ഇതിൻ്റെ ഇലയൊക്കെ കട്ട് ചെയ്ത് കളയാം. ഇല കട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇലയുണ്ടെങ്കിൽ ഇതിൻ്റെ ജലാംശം മുഴുവനും ഇല വലിച്ചത് ഈ കമ്പ് ഉണങ്ങിപ്പോകും. അപ്പോൾ ഇനി വെള്ളത്തിൽ ഇത് അടിയിൽ വെള്ളത്തിൽ മുട്ടിച്ചിടുകയാണെങ്കിൽ ഒരു 3-4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗ്രാഫ്റ്റിങ് ചെയ്യാം. ഈ ഒരു കൊമ്പ് മതി നമുക്ക് പിടിപ്പിക്കാനായിട്ട്. ഇത്രയുള്ളൊരു കൊമ്പ് കിട്ടിയാൽ മതി ഈ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട്. ഈ കൊമ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂമ്പ് മുകളിലേക്ക് വന്നിരിക്കുന്നത് ഇത് കണ്ട ഒട്ടിങ്ങനെ വിരിയാറായിട്ട് വന്നിരിക്കുന്ന കൊമ്പാണ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ കൂടുതൽ മൂപ്പത്തിയ കൊമ്പ് എടുക്കരുത്. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിക്കൂല. ഇതാണ് ഇതിൻ്റെ പ്രായം. അപ്പോൾ ഇതേമാതിരി പ്രായമുള്ള വേറൊരു കൊമ്പുമ്മ ഇത് പിടിപ്പിക്കുക. പിടിപ്പിക്കുന്ന പല വിധമുണ്ട് ഗ്രാഫ്റ്റിങ്, പല വിധത്തിലുള്ള ഗ്രാഫ്റ്റിംഗ് ഉണ്ട്. ഇത് ഞാനൊരു വിധം കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഈ കമ്പ് പിടിപ്പിക്കാൻ പോകുന്നത് ഈ കൊമ്പുമ്മയാണ്. ഇത് റൂസ്റ്റോക്ക് എന്ന് പറയും, ഇത് സയോൺ എന്ന് പറയും നമ്മൾ പുറത്ത് എടുക്കുന്നത്. അപ്പോൾ ഇതുമേയാണ് നമ്മൾ പിടിപ്പിക്കേണ്ടത്. ഇത് പിടിപ്പിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ അണുമുക്തമാക്കണം. സാനിറ്റൈസറോ എന്തെങ്കിലും ഉള്ളിയോ എന്തെങ്കിലും കൊണ്ട് നമ്മൾ കൈ ശുദ്ധമാക്കണം. ശുദ്ധമാക്കിയിട്ടാണ് ഇത് നമ്മൾ പിടിപ്പിക്കേണ്ടത്. പിടിപ്പിക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. സാനിറ്റൈസർ കൈ അണുമുക്തമാക്കാനാണ് സാനിറ്റൈസർ ഉപയോഗിക്കുന്നത്. അതിൽ കയ്യിലൊക്കെ പുരട്ടാം. അതുപോലെ തന്നെ ഈ കൊമ്പുമ്മ ചെയ്യുന്ന സ്ഥലത്തും പുരട്ടാം. സാനിറ്റൈസർ ഇല്ലെങ്കിൽ സവാള ഉള്ളി എന്തെങ്കിലും പൊട്ടിച്ചിട്ട് നമ്മുടെ കയ്യിൽ തേക്കുക. അതേപോലെ തന്നെ നമ്മൾ ഇത് ഗ്രാഫ്റ്റിങ് ചെയ്യാൻ എടുക്കുന്ന പുത്തൻ ബ്ലേഡ് ആയിരിക്കണം. ഉപയോഗിക്കാത്ത ബ്ലേഡ് പകുതി ഒടിച്ചെടുത്താൽ മതി. ആദ്യം തന്നെ ഒരു മുറിവുണ്ടാക്കുക. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് അതേമാതിരി തന്നെ കീഴ്പോട്ട് കീറി ആ ഒരു പീസ് അങ്ങോട്ട് കളയാം. കണ്ട, ഇത്ര കളയാം. എന്നിട്ട് അടുത്ത ഇതിൻ്റെ കൊമ്പ് ആദ്യ ഭാഗം ഒരു ഭാഗം ഇങ്ങനെ കുറച്ചിങ്ങനെ കട്ട് ചെയ്ത് കളയാം ഇതേമാതിരി. ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ മറുഭാഗത്ത് ഇതേമാതിരി തന്നെ മൂർച്ചയുള്ള ബ്ലേഡ് കൊണ്ട് ഇതേമാതിരി ചെത്തി ചതയരുത്, കറക്റ്റായിരിക്കണം. എന്നിട്ട് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വെറുതെ ഇങ്ങനെ വെക്കാം. ഇത് നീലമാവിൻ്റെ കൊമ്പാണിത്, സയോൺ നീലമാവ്. ഈ മാപ്പസന്ത് കൊമ്പുമ്മയാണ് വെക്കുന്നത്. ഇനി ഇത് ശരിക്കും ടൈറ്റ് ചെയ്ത് കെട്ടുക. കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് ഒരു പ്ലാസ്റ്റിക് കവറിട്ടത് മൂടണം. അപ്പോൾ പ്ലാസ്റ്റിക് കവർ എടുക്കുമ്പോൾ അത് ഒന്ന് നനച്ചെടുക്കണം, ഒരു ഈർപ്പം നിലനിൽക്കാൻ വേണ്ടി. ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം എടുക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഈർപ്പമൊക്കെ പോയതാണ്. പോവാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ പ്ലാസ്റ്റിക് കവർ ഇതിൻ്റെ മീതെ ഇങ്ങനെ ഇടും. ഇതേമാതിരി തന്നെ വള്ളിയെടുത്ത് ഇതിൻ്റെ അരിയിൽ കെട്ടിക്കൊടുക്കും. ഇതിന് പ്രത്യേകിച്ചൊരു പൊടിക്കൈയുമില്ല. ആൾക്കാർ വലിയ ടെക്നിക്കാണെന്ന് അതൊന്നുമില്ല. ഞാനീ ചെയ്തത് ഇത് ആർക്കും ചെയ്യാവുന്നതാണ്. ഒരു പ്രാവശ്യം കണ്ടാൽ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇത് 20-25 ദിവസം കഴിയുമ്പോൾ ഇതുമെന്ന് പൊടിപ്പ് വരും. ഈ പൊടിപ്പ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുകളിലുള്ള ഈ പ്ലാസ്റ്റിക് കടലാസിൽ നോക്കിയാൽ കാണാം. അപ്പോൾ അതിന് ഈ പൊടിപ്പ് വന്ന് കഴിയുമ്പോൾ നമ്മൾ ഇത് അഴിച്ച് കളയുക. അഴിച്ച് കളഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറേ ഒരു 3-4 ഇല വന്നു കഴിയുമ്പോൾ അടിയിൽ വെച്ച് കിട്ടിയാക്കണത് അഴിച്ച് കളയുക. പിന്നെ എല്ലാവരും പിടിക്കണമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല മാവിൻ്റെ വെറൈറ്റികളാണ്. ഇപ്പോൾ തന്നെ മനുഷ്യന് ഒരു രക്തം തന്നെ ഇത് പറ്റില്ലല്ലോ എന്ന പോലെ തന്നെ ഇതിനും ഒരു 100 എണ്ണമൊക്കെ പിടിപ്പിക്കുമ്പോൾ നമ്മൾ ഒരു 75 എണ്ണം 70 എണ്ണമൊക്കെ പിടിക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ ശ്രദ്ധ വളരെ ആയിരിക്കണം. അണുബാധ ഒട്ടും ഉണ്ടാവാൻ പാടില്ല. അതൊക്കെയാണ് നോക്കണം. കൂടുതലും വർഷകാലത്താണ് ഈ ചൂട് കൊണ്ട് ഉണങ്ങി പോകാണ്ടിരിക്കും. വർഷകാലത്താണ് ഏറ്റവും നല്ലത് ഗ്രാഫ്റ്റിങ് ചെയ്യാൻ നല്ലത്. ഇതുമാതിരി തന്നെ ചെയ്താണ് ഇതൊക്കെ. ഇത് ഒരാഴ്ച കഴിഞ്ഞ് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതൊക്കെ അങ്ങനെ തന്നെ ഇതാണ്. ഇനി ആകുമ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല. നമുക്ക് പൊടിപ്പ് വന്നു കഴിയുമ്പോൾ ആ പ്ലാസ്റ്റിക് കവർ മാറ്റി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. പിന്നെ അതിന് കേട് വരാണ്ടിരിക്കാനായിട്ട്, അണുബാധയൊക്കെ വരാണ്ടിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതിനുള്ള മരുന്നുകളൊക്കെ അടിച്ചു കൊടുക്കുക, ശ്രദ്ധിക്കുക, പുകയിടുക, അതൊക്കെയാണ് ഇതിന് ഏറ്റവും നല്ലത്. മാവ് മാത്രമല്ല, നമുക്കിപ്പോൾ അഡീനിയാണ്, അഡീനിയമേം ഗ്രാഫ്റ്റ് ചെയ്യുക. ഇത് എൻ്റെ ഇത് കണ്ട വെള്ള കളറുള്ളൊരു പൂ കണ്ട, ഇതിൻ്റെ ഈ അറ്റത്താണ് ഗ്രാഫ്റ്റിങ് ചെയ്താക്കുന്നത്. ഇത് ചുമപ്പ് കളറാണ്. ഇതുമ്പോൾ തന്നെ എല്ലാ കളറും ഓരോ കൊമ്പുമ്പോൾ വേറെ വേറെ കളറുകൾ വെറൈറ്റി കമ്പുകൾ നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ ഒരാഴ്ചക്ക് മുമ്പേ ചെയ്താണ് ഞാനത്. അതുമ്മ ഇത് ഇപ്പോൾ കട്ട് ചെയ്ത് എടുക്കാറുണ്ട്. അതുമ്മ പൂ വരെയാണ് കണ്ട, ഇത് ചെയ്തു വെച്ചതാണത്. ഇതിപ്പോൾ ഇനി ഇത് അഴിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഇത് പൂവുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വെള്ളയാണ്, ഇത് ശരിക്കും ചുമപ്പാണ്. ഇതിൻ്റെ കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഇതേമാതിരി തന്നെ മാവ്, പ്ലാവ്, നാരകം എല്ലാത്തുമേ ചെയ്യാം. റംബുട്ടാൻ എല്ലാത്തുമേ നമുക്ക് വേറെ വേറെ വെറൈറ്റികൾ ചെയ്യാം. റംബുട്ടാനാകുമ്പോൾ മഞ്ഞ, ചുമപ്പ് ഇതൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. എൻ്റെ പേര് പ്രസാദ് എന്നാണ്. എറണാകുളം ജില്ലയിൽ ചെറായിൽ ഗൗരീശ്വര ക്ഷേത്രത്തിനടുത്ത് മൃഗാസ്പത്രിയുടെ പടിഞ്ഞാറ് വശമാണ് എൻ്റെ വീട്. ഇത് ഏകദേശം ഒരു 20-25 കൊല്ലം ഞാൻ ഗ്രാഫ്റ്റിങ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 36 ഇനം മാവുകൾ ഉണ്ട് എൻ്റെ കയ്യിൽ. അത് പല ടൈപ്പായിട്ട് മൽഗോവ, അൽഫോൺസ, ജഹാംഗീർ, ഹിമാപസന്ത്, നീലം, കോമാവ്, പ്രിയൂര്, കടുക്കാച്ചി മാവ്, പന്തൽ മാവ്, അങ്ങനെ കല്ലുകെട്ടി മാവ്, അങ്ങനെയൊക്കെ 36 ഇനം. എനിക്ക് അവിടെ നിന്ന് വെറൈറ്റി മാവുകൾ കിട്ടി കഴിഞ്ഞാലും അതിൻ്റെ കൊമ്പുകൾ കൊണ്ടുവന്ന് ഇമ്മ പിടിപ്പിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. പല ആൾക്കാരും എന്നെ ഗ്രാഫ്റ്റിങ് ചെയ്യാൻ വിളിക്കാറുണ്ട്. ഗ്രാഫ്റ്റിങ് ചെയ്യാൻ വിളിക്കാറെന്ന് ഞാൻ പറയും, ഈ സംഗതി നിങ്ങളെ പഠിപ്പിക്കലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അവിടെ വന്നു കഴിഞ്ഞുകൊണ്ട് ഞാൻ ഗ്രാഫ്റ്റിങ് ചെയ്ത് പൈസ മേടിച്ചുകൊണ്ട് പോകലല്ല. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ഗ്രാഫ്റ്റിങ് ചെയ്യണം. ഗ്രാഫ്റ്റിങ് ചെയ്താൽ മാത്രം, അല്ലെങ്കിൽ നമ്മൾ ഇത് മനസ്സിലാക്കാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തട്ടിപ്പാന്ന് വിചാരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 100 എണ്ണം ഗ്രാഫ്റ്റിങ് ചെയ്താൽ ചിലപ്പോൾ ഒരു 50 എണ്ണോ 60 എണ്ണോ നമ്മൾ പിടിക്കുകയുള്ളൂ. അപ്പോൾ അത് പിടിക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നിനും ഓരോ മാവിനും ഓരോ വ്യത്യാസമാണല്ലോ. ഇപ്പം ഞാൻ ഈ മാതൃവൃക്ഷമായിട്ടുള്ള മൽഗോവമ്മയാണ് ചെയ്താക്കണത്. അത് എല്ലാ മാവും ചിലപ്പോൾ പിടിക്കണമെന്നില്ല. അപ്പോൾ അതിന് സൂട്ടായിട്ടുള്ളതാ പിടിക്കുള്ളൂ. ഇതാണ് ഉള്ളത്. ഓരോരുത്തരും എന്നെ വിളിക്കാറുണ്ട്, ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ചില ഫോണിലൂടെ പറയും വ്യക്തമായിട്ട്. ഇപ്പം ഞാൻ കാണിച്ചു തന്ന ഇത് രീതിയാണ് ശരിയായ മെത്തേഡ്. ഇത് കൂടാണ്ട് നമുക്ക് വേറെ മാവ് കീറിയിട്ട് ഇതിൻ്റെ കൊമ്പ് നേരെ കീറിയിട്ട് അതിൻ്റെ ഉള്ളിൽ ആപ്പ നേരെ ചെത്തി അത് വെക്കാം. പല രീതിയുണ്ട്. അപ്രോച്ച് ഗ്രാഫ്റ്റിംഗ് ഒക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാവിൽ നിന്ന് തന്നെ നമുക്ക് പല വെറൈറ്റി മാങ്ങ കിട്ടുക എന്ന് വെച്ചാൽ വളരെ സന്തോഷമാണ്. അത് കാലത്തെ എഴുന്നേറ്റ് വരുമ്പോൾ ഈ നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ ഈ മാവുമ്മ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ എല്ലാ മാനസികമായ വിഷമങ്ങളൊക്കെ മാറും. അതാണ് ഓരോ മാങ്ങകളും കാണുമ്പോൾ നമുക്ക്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയതാണല്ലോ അതൊക്കെ, നമ്മൾ ഗ്രാഫ്റ്റിങ് ചെയ്തതാണല്ലോ. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഇതേമാതിരി തന്നെ ഒരു മാവിൽ തന്നെ പറ്റാവുന്ന രീതിയിൽ ഗ്രാഫ്റ്റിങ് ചെയ്ത് പഠിക്കുക. അത് ഫലപ്രദമാവും. എല്ലാവരും ഇത് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. നമുക്കിത് ഒരു ഗുരുനാഥനില്ലാണ്ട് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ അത് മറ്റാൾക്കാർക്കും പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. സാധാരണ രീതിയിൽ 5 സെൻറ്റ് 3 സെൻറ്റ് സ്ഥലത്താണ് ഓരോരുത്തരും പെരകളൊക്കെ വെച്ചത്. പെര വെച്ച് കഴിഞ്ഞാൽ ഒരു മാവൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു മാവ് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വിധത്തിലുള്ള മാങ്ങകൾ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു മാവ് ഇപ്പോൾ ഏകദേശം ഒരു 36 തന്നെ മാവുകളുണ്ട്. അപ്പോൾ ആ മാവുകൾ നമുക്ക് മാങ്ങകൾ പലതും കഴിക്കാൻ സാധിക്കും. അതാണ്. അപ്പോൾ അത് മറ്റുള്ള ആൾക്കാർക്കും ഒരു മാതൃകയായിരിക്കണം. കുറച്ച് സ്ഥലമുള്ള ആൾക്കാർക്ക് ഈ ഇതേമാതിരി തന്നെ ഒരു മാവ് വെച്ച് നമുക്ക് പിടിപ്പിച്ചാൽ മതി. അത് ഗ്രാഫ്റ്റിങ് ചെയ്ത് നമുക്ക് കുറേ നാൾ കഴിയുമ്പോൾ, ഇപ്പം നമ്മളില്ലെങ്കിലും കുറേ നാൾ കഴിയുമ്പോൾ ഈ 36 ഇനമുള്ള ആ മാവ് അയാളുടെ ഓർമ്മ എപ്പോഴും നിലനിൽക്കും. ഇതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു കാര്യങ്ങൾ.